ഏതൊരു മതഗ്രന്ഥത്തെക്കാളും ഉയർന്ന മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ വേദപുസ്തകം പോലെ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിക്കേണ്ട പുസ്തകമാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് റിട്ടയർഡ് ജഡ്ജി എം ആർ ശശി അഭിപ്രായപ്പെട്ടു. മനുഷ്യാവകാശ സംഘടനയായ Hope Social Mission Human Rights Vypin മേഖലാ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ H S M H R Ernakulam ജില്ലാ പ്രസിഡന്റ് വർക്കിച്ചൻ മേനാശ്ശേരി അധ്യക്ഷനായി. വൈപ്പിൻ മേഖലയിൽ നിന്നും വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ Fire and Rescue, Civil Defence അംഗങ്ങളായ സാംസൺ P G, Sreekesh K B, Josvi Devasi, Muhammad Basheer എന്നിവരെ H S M H R സംസ്ഥാന ചെയർമാൻ ഹാരിസ് കൊടുങ്ങല്ലൂർ ആദരിച്ചു. പഞ്ചായത്ത് മെമ്പർ പ്രീതി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു ബിജു, സംസ്ഥാന വൈസ് ചെയർമാൻ റോഷൻ റോയ്, സംസ്ഥാന ട്രഷറർ എം കെ സുബ്രഹ്മണ്യൻ, എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് രാധിക ആർ, ജില്ലാ കമ്മിറ്റി അംഗം M K Vijayan, Paravur taluk secretary Krishnan T J എന്നിവർ സംസാരിച്ചു.